തദ്ദേശ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പട്ടാമ്പി ബ്ലോക്കിൽ പോളിംഗ് സാമഗ്രികൾ ഒരുക്കുന്ന പ്രവൃത്തികൾ തുടങ്ങി. ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് ബൂത്തുകളാണ് പട്ടാമ്പി ബ്ലോക്കിന് കീഴിൽ വരുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്കുള്ള നാമനിർദ്ദേശ പത്രിക സമർപ്പണം തുടങ്ങിയതോടെയാണ് പോളിംഗ് സാമഗ്രികൾ ഒരുക്കുന്നത്. പട്ടാമ്പി ബ്ലോക്ക് ഹാളിൽ വെച്ചാണ് സാമഗ്രികളുടെ ഒരുക്കങ്ങൾ ഉദ്യോഗസ്ഥർ നടത്തുന്നത്. പട്ടാമ്പി ബ്ലോക്കിന് കീഴിൽ ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് ബൂത്തുകളാണ് ഇത്തവണ വരുന്നത്. ഓരോ ബൂത്തുകളിലേക്കും ആവശ്യമായ പോളിംഗ് സാമഗ്രികൾ എണ്ണി തിട്ടപ്പെടുത്തുന്ന പ്രവർത്തികളാണ് ബ്ലോക്ക് ഹാളിൽ നടക്കുന്നത്. കുറവുള്ള സാമഗ്രികൾ ജില്ലയിൽ നിന്നും ലഭ്യമാക്കാനുള്ള നടപടികളും ഇതോടൊപ്പം നടക്കും. പട്ടാമ്പി ഗവൺമെന്റ് കോളേജിലാവും ബ്ലോക്കിലെ പോളിംഗ് ബൂത്തുകളിലേക്കുള്ള സാമഗ്രികളുടെ വിതരണം നടക്കുക. എല്ലാ ബൂത്തുകളിലേക്കും ആവശ്യമുള്ള സാമഗ്രികൾ ഉറപ്പുവരുത്തുമെന്നും ജോയിന്റ് ബി ഡി ഒ സാജിദ് പറഞ്ഞു.
നമ്മൾ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഇതിൽ അധി അധീനതയിൽ വരുന്ന ഇരുന്നൂറ്റമ്പത്തൊന്ന് ബൂത്തുകളാണ്. അപ്പോൾ ഇരുന്നൂറ്റമ്പത് ബൂത്തുകളിലേക്കുള്ള പോളിംഗ് മെറ്റീരിയൽസ് അത് നമ്മൾ തയ്യാറാക്കി തുടങ്ങുന്നതിന്റെ ഭാഗമാണത്. അപ്പോൾ നമുക്ക് ഇനിയും ഇതിലേക്ക് കുറച്ചും കൂടി ഷോർട്ടേജ് ആയിട്ടുള്ള സാധനങ്ങളുണ്ട്. കുറേ സാധനങ്ങൾ ഏകദേശം ഇരുന്നൂറ്റമ്പത് ബൂത്തിലേക്കുള്ളത് ഏകദേശം എൺപത് ശതമാനം സാമഗ്രികളും കിട്ടിയിട്ടുണ്ട്. എന്നാൽ കുറേ സാമഗ്രികളുടെ കുറവുണ്ട്. ഇനി കുറേ സാധനങ്ങൾ വരാനുണ്ട്. കുറേ പല കവേഴ്സും നമുക്കിനി കിട്ടാനുണ്ട്. അത് ഒട്ടും കിട്ടാത്തതുണ്ട്. പക്ഷെ കുറച്ച് കുറവ് ഷോർട്ടേജ് വന്നുണ്ട്. അതെന്തായാലും നമ്മൾ ജില്ലാ ഇലക്ഷൻ ഓഫീസായിട്ട് ബന്ധപ്പെടുമ്പോൾ ബാക്കിയുള്ളത് അവർ തരുന്നതാണ് പറഞ്ഞത്. കാരണം അവരവിടുന്ന് ഒന്നിച്ച് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തപ്പോൾ കൊണ്ടുവന്നതാണ്. ഇനി കുറച്ച് സാധനങ്ങൾ അവർ ട്രെയിനിങ് നമ്മുടെ പ്രിസൈഡിങ് ഓഫീസർമാർക്കും പോളിംഗ് ഓഫീസർമാർക്കും ട്രെയിനിങ് കൊടുക്കുന്ന ദിവസം അവിടുന്ന് നേരിട്ട് കൊടുക്കുന്ന സാധനങ്ങളുണ്ട്. അവരെ പ്രിസൈഡിങ് ഓഫീസർ അവരെ ഹാൻഡ് ബുക്കും കാര്യങ്ങളൊക്കെ. ബാക്കിയുള്ളതെല്ലാം നമ്മൾ പോളിംഗ് ദിവ പോളിംഗ് ദിവസത്തിന്റെ തൊട്ട് മുമ്പത്തെ ദിവസം കൗണ്ടറിൽ വെച്ച് കൊടുക്കുന്നു. അതിലേക്കുള്ള സാമഗ്രികൾ സെറ്റ് ചെയ്ത് കൊണ്ടിരിക്കുക. അപ്പോൾ അതാണ് ഇന്നത്തെ ഇന്ന് ഇന്നാണ് നോമിനേഷൻ സ്വീകരിക്കൽ തുടങ്ങിയ ദിവസം. ഞാൻ അതിന്റെ ചെറിയൊരു തിരക്കിലുമാണ്.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.